അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ ദർറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീമാ യർവീഹി ഔ റബ്ബിഹി അസ്സ വജല്ല അന്നഹു ഖാല യാ ഇബാദി ഇന്നകും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ വഅന അഗ്ഫിറു ദുനൂബ ജമീഅ വലാ ഉബാലി ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 ഹദീസുകളിലെ 24-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിലെ 2577-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും അധികം കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ശുഭാപ്തിയുടെ പ്രതീക്ഷയുടെ ഒരു വാക്കുകൂടിയാണ് അത്. നിരാശ കലർന്ന ജീവിതത്തിൽ നിന്ന് തിരിച്ചു നടത്തം ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന് അയാളെ തിരിച്ചു കൊണ്ടുവരാനും ജീവിതത്തിൽ മുന്നോട്ട് നയിക്കാനുമുള്ളൊരു പ്രേരകം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ആരാണ് എന്ന് പഠിപ്പിക്കുകയാണ് ഈ ഒരു ചെറുഭാഗത്തിലൂടെ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ തെറ്റുകുറ്റങ്ങളിൽ ആറാടുന്ന മനസ്സുമായി നിയന്ത്രിക്കാനാവാത്ത ആഗ്രഹങ്ങളുടെ പിറകെ സഞ്ചരിക്കുന്ന ഒരു ജീവിതം സമ്മാനിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ രാവും പകലും ചെറുതും വലുതുമായി അറിഞ്ഞും അറിയാത്തതുമായ നിരവധി പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇസ്ലാമാകട്ടെ ഒരു മനുഷ്യനെ അവൻ്റെ വിശ്വാസ പ്രമാണമനുസരിച്ച് കർമ്മ ജീവിത പദ്ധതി അനുസരിച്ച് ആരാധനാകർമ്മങ്ങളിലൂടെ സംസ്കരിച്ചെടുത്ത് പ്രാർത്ഥനയിലൂടെയും ദിക്റുകളിലൂടെയും ഔറാദുകളിലൂടെയും സംസ്കരിച്ച് സംശുദ്ധനാക്കി ആ പാപങ്ങളിൽ നിന്ന് ദൈനംദിനം മുക്തി നേടുന്ന ഒരുത്തനാക്കി മാറ്റുകയും ചെയ്യുന്നു. അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്. അള്ളാഹ് പറഞ്ഞല്ലോ, നിങ്ങൾ എന്നോട് തേടുവീൻ, ഞാൻ പുറത്തു തരാം. അതാണ് ഈ ഹദീസിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, യാ ഇബാദി, എൻ്റെ അടിമകളെ എന്ന് വിളിച്ചുകൊണ്ട്. നമ്മളെ മക്കൾ, ഭാര്യ ഒരു തെറ്റോ കുറ്റോ ചെയ്തു പോയി കഴിഞ്ഞാൽ അന്ന് വരെ നമ്മൾ സ്നേഹത്തോടു കൂടി വിളിച്ചിരുന്ന ആ ഒരു വിളി പിന്നെ ഉണ്ടാവില്ല. തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നൊരു ജീവനക്കാരൻ ഏറെ നമ്മൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരിക്കും. എന്തെങ്കിലും ആത്മവഞ്ചനപരമായിട്ടുള്ള വിശ്വാസവഞ്ചനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ പിന്നെ അയാളെ നമ്മൾ ആ പേര് വിളിക്കാൻ പറ്റും, മുഖത്തേക്ക് വരെ നോക്കൂല, ഇഷ്ടമുണ്ടാവൂല. എന്നാൽ അള്ള വിളിക്കുന്ന അങ്ങനെയല്ല, വളരെ സ്നേഹത്തോടു കൂടി യാ ഇബാദി ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, നിങ്ങൾ രാവും പകലൊക്കെ തെറ്റ് ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. അത് പറയുമ്പോൾ തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ബേജാറ് വരും, പടച്ചോനെ അത് നീ കണ്ടറിഞ്ഞിട്ടുണ്ടോ? ഉണ്ട് എന്നുള്ളത് നിസ്തർക്കമാണ്. ദൃസാക്ഷിയായി അള്ളുണ്ട്, അള്ളാഹിനെ മാറ്റി നിർത്തി ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ കഴിയില്ല. നെഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ് എന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാ? ജീവനാണ്. ആ ജീവന്റെ നാഡി കുടിയിരിക്കുന്ന കണ്ടനാടി ഉണ്ടല്ലോ, അതിനേക്കാൾ അടുത്താണ് റബ്ബുള്ളത് എന്നാണ് പരിശുദ്ധ ഖുർആൻ 50-ാം അധ്യായ സൂറത്ത് ഖാഫിലെ 16-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അത്രയധികം അടുത്തുള്ള റബ്ബ് പറയാം, അന അഗ്ഫിറു ദുനൂബ ജമീഅ, ഞാൻ എല്ലാ പാപവും പുറത്തു തരാം. വലാ ഉബാലി, ആ പാപം പുറത്തു തരുന്ന കാര്യത്തെ സംബന്ധിച്ചിടത്തോളം എനിക്കാണെങ്കിൽ യാതൊരുവിധ നിരാശയുമില്ല, ഒരു പ്രയാസവുമില്ല, ഞാനതിൽ ഒരു ലജ്ജയും അതല്ലെങ്കിൽ ഭീരുത്വവും ഒന്നും പ്രകടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഫസ്തഗ്ഫിറൂനി ഫഅഗ്ഫിർ ലക്കും, നിങ്ങൾ എന്നോട് ഇസ്തിഗ്ഫാർ പാപമോചനം നടത്തുക, ഞാൻ നിങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരാം. പരിശുദ്ധ ഖുർആനിലെ 39-ാമത്തെ സൂറത്ത് സുമറിലെ 53-ാമത്തെ ആയത്തുണ്ട്. ഖുർആനിലെ 4 സവിശേഷമായ ആയത്ത്, ഒന്ന് നമുക്കൊക്കെ അറിയാവുന്ന ആയത്തുൽ കുർസിയും, മറ്റൊന്ന് സൂറത്തു നഹ്ലിലെ അത് കഴിഞ്ഞാൽ പിന്നെ സൂറത്ത് തലാഖിലെ 2-ാമത്തെ ആയത്ത്, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു സൂറത്താണ് സൂറത്ത് സുമറിലെ 53-ാമത്തെ ആയത്ത്.
90-ാമത്തെ ആയത്ത്.
എന്താ അതിലുള്ളത്? ഖുൽ യാ ഇബാദി, അവിടെ അല്ല പറയാ, അള്ളാഹു റസൂലോട് പറയാൻ വേണ്ടി കൽപ്പിക്കുക, യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, പാപങ്ങളെ തെറ്റുകുറ്റങ്ങളെ കൊണ്ട് ജീവിതമാകെ മുച്ചൂടും നശിപ്പിച്ചു കളഞ്ഞ ആറാടിയ പാപത്തിൽ മുങ്ങിയ എൻ്റെ അടിമകളെ, ലാ തഖനതൂ മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിരാശപ്പെടരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും പുറത്തു തരുന്നവനാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഒരു മടുപ്പുമില്ല. എന്ന് വിചാരിച്ചു ലൈസൻസ് അല്ല, സംഭവിച്ചു പോയാൽ അള്ളാഹിനോട് പറഞ്ഞാൽ അത് ഉണ്ടാവുമോ, പുറത്തു തരുമോ, മാപ്പാക്കി തരുമോ? ഒന്നല്ല, പതിനായിരങ്ങൾ ചെയ്താലും അള്ളാഹു അത് മുഴുവൻ വിട്ടുപുറത്ത് മാപ്പാക്കി തരുന്നവനാണ്. അതിന് യാതൊരുവിധ മടിയും ഇല്ലാതെ അള്ളാഹുവിൻ്റെ മുൻപിൽ നാം നിരാശപ്പെടാതെ പ്രാർത്ഥിക്കുക. വന്നുപോയ അബദ്ധങ്ങൾ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അവ മുഴുവനും മറച്ചു വെച്ച് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യമുള്ള ആളുകളും ജീവിതത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുമായ ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും മരണം വരെ അവർക്കും നമുക്കും നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ, അവരെയും അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതത്തിന്റെ അവസാനം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. കാമിലായ ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടച്ച് മരണം വരിക്കുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കും നമ്മുടെ സാധുക്കളായ മാതാപിതാക്കൾക്കും കൂട്ടുകുടുംബങ്ങൾക്കുമൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നമ്മോട് നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബാദികൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.